പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സർക്കാരിന്റെ ഭാഗത്തു നിന്നും വളരെ പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് ഗഡു വിതരണം കൂടി സർക്കാർ പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. അതിനുശേഷമാണ് കൈകളിലുള്ള വിതരണം സജീവമായത്. ഈ സാഹചര്യത്തിൽ 2 മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം കൂടി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം പൂർത്തിയായാൽ 2 മാസത്തിലെ പെൻഷൻ കൂടി വിഷുവിന് മുന്നോടിയായി അക്കൗണ്ടുകളിലേക്ക് എത്തുന്നു. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ തുക ലഭിച്ചപ്പോൾ പലർക്കും തുകയിൽ കുറവ് വന്നിട്ടുണ്ട്. കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ള ആളുകളുടെ അക്കൗണ്ടുകളിലാണ് ഇത്തരത്തിൽ കുറവ് വന്നിട്ടുള്ളത്. അവർക്ക് കേന്ദ്രവിഹിതം പിന്നീട് എപ്പോഴാണോ വിതരണം ആരംഭിക്കുന്നത് അപ്പോൾ ആ ഒരു കുറവ് വന്ന തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. എന്നാൽ കേന്ദ്രവിഹിതത്തിന് അർഹത ഇല്ലാത്ത ആളുകൾക്കും തുകയിൽ കുറവ് വന്നതായി കമന്റ് ചെയ്തിരുന്നു. അവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിലനിർത്തേണ്ട മിനിമം ബാലൻസ് നിങ്ങൾ നിലനിർത്തിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. മിനിമം ബാലൻസ് നിലനിർത്താത്ത കാരണം കൊണ്ടും തുകയിൽ കുറവ് വരാൻ ചാൻസ് ഉണ്ട്. ഇനിയും തുക ലഭിച്ചില്ല എന്ന പരാതിയുമുണ്ട്. സെപ്റ്റംബർ മാസത്തെ തുക ബാങ്ക് അക്കൗണ്ടുകളിലും കൈകളിലേക്കും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ വരും ദിവസങ്ങളിലായി നിങ്ങൾക്ക് എത്തിച്ചേരും. വിഷു, ഈസ്റ്റർ, റംസാൻ പ്രമാണിച്ച് 3 മാസത്തിലെ തുക ഒരുമിച്ച് കിട്ടുന്നത് വളരെ ആശ്വാസം തന്നെയാണ്. 55 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് തുകയെത്തും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.